ഇതാണ് ജർമ്മനിയിലെ സോൾവെൽറ്റ് അല്ലെങ്കിൽ സോള സൗനാലാൻഡ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇവിടെ എല്ലാ ട്രീറ്റ്മെന്റും ഉപ്പുവെള്ളത്തിലാണ് കേട്ടോ ചെയ്യുന്നത്. ഉപ്പുവെള്ളത്തിലുള്ള ട്രീറ്റ്മെന്റാ? അതെന്താ? ഇപ്പൊ അതല്ല എല്ലാവരുടെയും സംശയം. അതായത് ഇവിടെ ഉപ്പുവെള്ളത്തിലുള്ള സ്പാ, ഉപ്പുവെള്ളത്തിലുള്ള പെഡിക്യൂർ, ഇൻഹലേഷൻ എന്നിവേണ്ട എല്ലാ കാര്യങ്ങളും ഉപ്പുവെള്ളത്തിലാണ്. എന്തിനു പറയുന്നു, സ്വിമ്മിംഗ് പൂൾ അടക്കം ഉപ്പുവെള്ളത്തിലാണ്. ഇത് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാ കേട്ടോ, ഇവിടെ രണ്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, കുട്ടികൾക്കും വലിയവർക്കും വേണ്ടിയിട്ട്. കുട്ടികൾക്കാണെങ്കിൽ രണ്ട് പെർസെൻറ്റേജ് ഉപ്പുവെള്ളത്തിലും വലിയവർക്കാണെങ്കിൽ പതിനഞ്ച് പെർസെൻറ്റേജ് ഉപ്പുവെള്ളത്തിലാണ് കേട്ടോ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ ഉള്ളത്. ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലങ്സ് പരമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻഹലേഷൻ ട്രീറ്റ്മെന്റും അതോടൊപ്പം തന്നെ നമ്മുടെ body pain, joint pain, muscle pain എന്നിവയുടെ ബോഡിക്ക് ആവശ്യമുള്ള എല്ലാ അസുഖങ്ങളും മാറുന്നതിന് വേണ്ടിയിട്ടും ഇവിടുത്തെ ഉപ്പുവെള്ളത്തിന്റെ ട്രീറ്റ്മെന്റുകൾ സഹായിക്കുന്നു. പിന്നെ ഉപ്പുവെള്ളം മാത്രമല്ല കേട്ടോ, അതിലൊരുപാട് മിനറൽസും ആഡ് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടം.